Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടെ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകയിലാണ് കേട്ടോ ഉള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഞാനും ആർച്ചയും വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നെടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു വീട്ടിലെ എല്ലാവരെയും ഇവിടെ കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാവരെയും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഞാനുണ്ട്, ആർച്ചയുണ്ട്, അച്ഛൻ, അമ്മ, ദേവൻ, വല്യച്ഛൻ, വല്യമ്മ, പിന്നെ ബിച്ചു, ഗ്രീഷ്മ. നമ്മൾ ഇത്രയും പേരാണ് ഇന്ന് ദ്വാരകയിലേക്ക് വന്നുള്ളത്. വളരെ ദിവസങ്ങൾ കഷ്ടപ്പെട്ട് അറേഞ്ച് ചെയ്ത് ഓരോരുത്തരുടെ ലീവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ ഇവിടേക്ക് പ്ലാൻ ചെയ്തത്. ഇന്നത്തെ ദിവസത്തിൻ്റെ വേറൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും അതുപോലെ തന്നെ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി കൂടിയാണ് ഇന്ന്. അപ്പോൾ ആ ഒരു ദിവസമാണ് നമ്മൾ ദ്വാരകയിൽ എത്തിപ്പെട്ടുള്ളത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ രീതിയിലൊരു പ്ലാനിങ് നടത്തിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു ദിവസം നമ്മൾ ഇവിടേക്ക് എത്തിയത്. അങ്ങനെ ദ്വാരകയിലെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പോൾ അവർ അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലാണ്, നമ്മൾ ഏറ്റവും ബാക്കിലായിരുന്നു. അപ്പോൾ ഇനി അവരുടെ അടുത്തേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ബാക്കിൽ ദേവനും അച്ഛനും ആർച്ചയും അമ്മയൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് ഇതിന് വേഗം നടന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ പോവുക, റൂം എടുക്കുക, പിന്നെ സ്ഥലങ്ങൾ കാണാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. റെസ്റ്റൊന്നുമില്ല, ഓൺ എയർ എന്നൊക്കെ പറഞ്ഞ പോലെ നല്ല ഓട്ടം തന്നെയായിരിക്കും ഇവിടെ വന്നിട്ട്. അപ്പോൾ എങ്ങനെയാണ് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ എറണാകുളം മോക്ക എക്സ്പ്രസ്സിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് പോകേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ അതിന് എത്ര എക്സ്പെൻസ് ആവും എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. വലിയ കോസ്റ്റ് ഇല്ലാതെ തന്നെ നമുക്കിവിടെ ട്രാവലിങ് ചെയ്യാനുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതും ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ ഫാമിലി ആയിട്ടാണെങ്കിലും സിംഗിളായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ കപ്പിൾസാണ് വരുന്നതെന്നുണ്ടെങ്കിലും സുഖമായിട്ട് നിങ്ങൾക്ക് കോസ്റ്റ് കട്ട് ചെയ്തിട്ട് എങ്ങനെ ട്രാവൽ ചെയ്യാന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് എവിടെയൊക്കെ പോകണം, എത്ര ദൂരം ഉണ്ട് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് ഇവിടെ അവർ ആ ഒരു ടൂറിസ്റ്റ് പ്ലേസിൻ്റെ കാര്യങ്ങൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര ദൂരമുണ്ട്, നിങ്ങൾ എവിടെയൊക്കെ പോകണം, ഏതൊക്കെ സ്ഥലങ്ങളാണ് വിസിറ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇവിടെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ഷെഡ്യൂൾ ചെയ്യാം. അപ്പോൾ ഞാൻ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് നമ്മളെല്ലാ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അതെങ്ങനെയൊക്കെ നമുക്ക് പോവാം, എത്ര കോസ്റ്റിൽ നമുക്ക് അവിടേക്ക് എത്തിപ്പെടാം എന്നുള്ളതും ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ മറക്കാതെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഓട്ടോറിക്ഷ, അതായത് ഓട്ടോ പിടിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ഒമ്പത് പേരുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഓട്ടോറിക്ഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് പത്ത് പേർക്ക് ഇരുന്ന് കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ആപ്പയുടെ ഓട്ടോ പോലത്തെ ഒരു ഓട്ടോയാണ്. അതിൽ ബാക്കിൽ നമ്മൾ ജീപ്പിലൊക്കെ ഇരിക്കുന്ന പോലെ രണ്ട് സൈഡിലൊക്കെ ഇരിക്കാനൊക്കെ ആയിട്ട് പറ്റുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ആളുകൾ വരും കേട്ടോ. ഇവിടെ ഓട്ടോറിക്ഷക്കാരും ടാക്സി ഡ്രൈവേഴ്സൊക്കെ നമ്മളോട് ചോദിക്കും അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടുവിടാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തല വെക്കരുത്, തല വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ പൈസ വാങ്ങും. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ റെൻറ്റിന് ബൈക്കും കാറൊക്കെ നമുക്ക് എടുക്കാനായിട്ടും, ബൈക്ക് എടുക്കണായിരിക്കും നല്ലത്, സോറി കാർ എടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് ബൈക്ക് എടുക്കുന്നതായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പാർക്ക് ചെയ്യാനൊക്കെ കുറച്ച് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും കാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ബൈക്കാണെങ്കിൽ എവിടെയായാലും കൊണ്ടുവയ്ക്കാമല്ലോ. പിന്നെ ബൈക്കിന് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നമുക്കൊരു ട്വൽവ് അവേഴ്സായിട്ട് നമുക്ക് വണ്ടി കിട്ടും. കാലത്തെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും അത് കൊണ്ടു കൊടുത്താൽ മതി. അങ്ങനെ ദേ നമ്മളെ ടീംസാണ് ആ പോകുന്നത് കേട്ടോ. അപ്പോൾ വലിയച്ഛനും വല്യമ്മയുണ്ട്, പിന്നെ വിച്ചുണ്ട്, ഗ്രീഷ്മയുണ്ട്, ദേവനുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ദ്വാരകയിലത്തെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഇവിടെ ഒരു എഞ്ചിനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്, മറ്റേ സ്റ്റീം എഞ്ചിനില്ലേ പഴയ കാലത്ത്, അതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് ഒരു ഡിസ്പ്ലേ പോലെ. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. ആ ഒരു ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പത്ത് പേർക്ക് സുഖമായിട്ടിരുന്ന് പോവാം കേട്ടോ ആ ഒരു ഓട്ടോറിക്ഷയിൽ. കണ്ടോ, ഇതാണ് കേട്ടോ ഇവിടുത്തെ സെറ്റപ്പ്. ഒട്ടുമിക്ക ഓട്ടോറിക്ഷകളും ഇങ്ങനെ തന്നെയാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കുന്നത്. തൊട്ട് ബാക്കിൽ നാല് പേർക്ക് ഇരിക്കാം, അതിൻ്റെ ഏറ്റവും ബാക്കിലൊരു നാല് പേർക്ക് കൂടി ഇരിക്കാം, അങ്ങനെ എട്ട് പേർക്ക് ഇരിക്കാം, ഫ്രണ്ടിൽ വേറെ രണ്ട് പേർക്ക് കൂടി ഇരിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഓട്ടോയുടെ അറേഞ്ച്മെൻറ്റ് വരുന്നത്. സുഖമായിട്ട് പത്ത് പേർക്ക് ഇരുന്ന് യാത്ര ചെയ്യാം. അപ്പോൾ ബാക്കിൽ നിന്നുള്ള ഒരു വ്യൂ ഞാൻ ഇപ്പോഴത്തെ ഫ്രണ്ടിൽ പോകുന്ന ഓട്ടോറിക്ഷ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, സുഖമായിട്ട് വലിയവർക്ക് തന്നെ ഇരുന്ന് പോകാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. നമ്മളിവിടെ കറങ്ങാനൊക്കെ പോകുമ്പോൾ ലോക്കൽ സൈറ്റ് സീയിങ്ങിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓട്ടോ വിളിച്ചിട്ടായാലും നമുക്ക് പോവാം. അപ്പോൾ അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ഹോട്ടൽ നോക്കാനാണ്. ഹോട്ടൽ നമുക്ക് ആദ്യമേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിന്നൊരു ഹോട്ടലുണ്ട്. അപ്പോൾ അത് വലിയ തിരക്കേടില്ലാത്തൊരു ഹോട്ടലായിരുന്നു, അത്യാവശ്യം കോസ്റ്റും വലിയ രീതിയിലില്ല. അപ്പോൾ ഈ ഓട്ടോക്കാർക്ക് കമ്മീഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നല്ല ഹോട്ടലിൽ നമ്മളെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പോകും. പക്ഷെ അത് റൂം കയറി നോക്കിയതിന് ശേഷം മാത്രം അഡ്വാൻസ് കൊടുക്കുക. ഇതാണ് കേട്ടോ നമ്മളെ ദ്വാരകയിലേക്കുള്ള കവാടം എന്ന് പറയുന്നത്. ഇസ്കോൺ ഗേറ്റാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കുറച്ചുള്ളൂട്ട് അമ്പലത്തേക്ക് പോകുമ്പോൾ കുറേ ഇതുപോലത്തുള്ള നിർമ്മിതികളൊക്കെ നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും. ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജധാനിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തെ അതേ ഹോട്ടലിൽ തന്നെ നമ്മൾ റൂം എടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ളിടത്തൊക്കെ ഭയങ്കര പ്രൈസിങ് ആയിരുന്നു. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള റൂമും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നല്ല വലിപ്പമുള്ള രണ്ട് റൂം എടുത്തു. ഇപ്പോൾ രണ്ട് ഫാമിലിയും രണ്ട് റൂമിലായിട്ട് നിൽക്കാന്നുള്ള രീതിയിൽ ഒറ്റ ദിവസത്തെ സ്റ്റേ ആണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് ഇന്ന് രാ ഇന്ന് കാലത്ത് തന്നെ നമ്മൾ ദ്വാരകാ ദർശൻ, ഇവിടെ ഓക്കയിൽ ഒരു അമ്പലമുണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ. അത് കടലിലേക്ക് കടലിലൂടെ ബോട്ടിൽ പോയിട്ട് വേണം നമുക്ക് ആ അമ്പലത്തിൽ ദർശനം നടത്താനായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ അവിടെ പാലം വന്ന കാരണം ഇനിയിപ്പോൾ ബോട്ടിൽ യാത്ര ചെയ്യണ്ട, നേരെ പാലത്തിലൂടെ നമുക്ക് ബസ് വഴിയോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വണ്ടി വഴിയോ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റും, കടലിലൂടെ പോകണ്ട. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ബോട്ടിലാണ് പോയത്. ഇരുപത് രൂപയാണ് ഒരാൾക്ക് ചാർജ്. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ നേരെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് ഞാൻ കുറച്ച് കഥകളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ എക്സ്പെൻസ് അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഇവിടെ എത്തിപ്പെടാം, എത്ര രൂപ നമുക്ക് ചിലവാകും, എങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രാവൽ ചെയ്യേണ്ടത്, അതിനാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇവിടുത്തെ പുരാണ കഥകളൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാൻ ആദ്യമേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാവരും റൂമിലിരുത്തി ഫ്രഷ് ആവാനൊക്കെ പറഞ്ഞിട്ടുണ്ട് വേഗം തന്നെ. എന്നിട്ട് എന്താണ് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വേറെ സംഭവം അവിടെ ബുക്ക് ചെയ്യാനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും പേരുണ്ട്, ഒമ്പത് പേരുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു മുപ്പത് മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് ഓക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അതായത് ബേറ്റ് ദ്വാരക എന്ന് പറയും. ബേറ്റ് എന്ന് പറഞ്ഞാൽ ദ്വീപ് എന്നാണ് കേട്ടോ അർത്ഥം. അപ്പോൾ ബേറ്റ് ദ്വാരകയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് മുപ്പത് കിലോമീറ്റർ നമ്മൾ ഇത്രയും പേര് പോകണ്ടേ. അപ്പോൾ അതിനിവിടെ നിന്ന് ബസ് കിട്ടും. ദ്വാരക ദർശൻ എന്ന് പറഞ്ഞിട്ട് ടൂർ പാക്കേജ് പോലെ ഇവിടെ പ്രൈവറ്റ് ബസ്സുകൾ കുറേ കിട്ടും നമുക്ക്. അത് ഒമ്പത് മണിക്കും അല്ലെങ്കിൽ എട്ട് മണി ഒമ്പത് മണിക്കിടയിൽ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ വൈ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്കും ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. പോകുന്ന സമയത്ത് നമ്മൾ ടിക്കറ്റ് നോക്കി നടന്നാൽ കിട്ടില്ല. ആദ്യമേ ബുക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. എന്താ വെച്ചാൽ ഫുള്ള് തിരക്കായിരിക്കും ഈ ഒരു ബസ്സിൻ്റെ ടൈമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് നൂറ് രൂപ മുതൽ നൂറ്റി ഇരുപത് വരെ രൂപ വരെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നൂറ്റി ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തപ്പോഴത്തേക്കും നല്ലൊരു ബസ്സായിരിക്കുമെന്ന് വിചാരിക്കാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹോട്ടൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നേരെ ഓട്ടോക്കാരൻ്റെ അടുത്തോ അല്ലെങ്കിൽ ടാക്സിക്കാരൻ്റെ അടുത്തോ പറയേണ്ടത് അംബേദ്കറിൻ്റെ സ്റ്റാച്ചു ഉണ്ട്, അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് പറഞ്ഞാൽ മതി. ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്റ്റാച്ചുവും അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഹോട്ടലുള്ളത്. ഇപ്പോൾ ഇത് ഇതാ കാണുന്നതാണ് കേട്ടോ ഹോട്ടൽ. ഹോട്ടൽ ഗംഗ എന്നാണ് പേര്. ഒത്തിരി കോസ്റ്റ് കുറവാണ്, പിന്നെ അത്യാവശ്യം നീറ്റായിട്ടുള്ള റൂമും സൗകര്യം തന്നെയാണ് കേട്ടോ. വലിയ നീറ്റെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളിവിടെ ദിവസങ്ങളോളം താമസിക്കില്ലല്ലോ. നമുക്കൊരു ഒറ്റ നൈറ്റ് ഒരു സ്റ്റേ, അതുപോലെ തന്നെ വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് നമുക്ക് അമ്പലത്തേക്ക് പെട്ടെന്ന് എത്താൻ പറ്റണം. അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഇത്ര അടുത്തുള്ള ഈ ഹോട്ടലിൽ തന്നെ നമ്മൾ റൂം എടുത്തത്. അത്യാവശ്യം നീറ്റാണ്, അതുപോലെ തന്നെ നമുക്കത്ര കോസ്റ്റും വരുന്നില്ല. ആയിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു നമ്മൾക്ക് കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നത് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ. അത് ഇത്തിരി കൂടി വലിയ റൂമാണ് കേട്ടോ ഇപ്പോൾ എടുത്തുള്ളത്. മറ്റേത് സിംഗിൾ റൂമായിരുന്നു, ഞാനും മാർച്ചയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് വലിയ റൂമാണ്. ആ റൂമിൻ്റെ വലിപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഹോട്ടൽ റൂം എന്ന് പറയുന്നത്. നമുക്ക് രണ്ട് കട്ടിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയ സിംഗിൾ ബെഡും പിന്നെ ഒരു ഡബിൾ ബെഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റും. നാല് പേരാണ് ഒരു റൂമിൽ നമ്മൾ വരുന്നുള്ളൂ. അപ്പോൾ ആ നാല് പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. പിന്നെ ഇവിടെ പുറത്തേക്ക് ചെറിയൊരു വ്യൂ ഉണ്ട്. ഇവിടെ ഹോട്ടലുകളുടെ ഒക്കെ പണി നടക്കുന്നുണ്ട്, ഫുള്ള് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദ്വാരക ഇനി നല്ല രീതിയിൽ ഡെവലപ്പ് ആവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്നുള്ള ആ ഒരു എക്സ്പ്രസ് ഹൈവേയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എക്സ്പ്രസ് ഹൈവേ, വീതിയുള്ള എക്സ്പ്രസ് ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഓർഡർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുജറാത്തി താളിയാണ്. അതൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്, അത് ഇവിടെ വന്ന് തന്നെ കഴിക്കണം.
അങ്ങനെ gujarat ഇൽ വന്നിട്ട് ഗുജറാത്തി താളി കഴിക്കാൻ തന്നെയാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പോഴത്തേനും നമ്മൾ സമയമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നേരെ ബസ്സിൽ കയറിയപ്പോൾ എല്ലാവരും ഇരുന്നു. അങ്ങനെ ബസ്സിൽ നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഗൈഡ് ഉണ്ടാവും ബസ്സിൽ. അപ്പോൾ ആദ്യം നമ്മളോട് പറഞ്ഞത് രുക്മിണി ദേവി ക്ഷേത്രത്തിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. രുക്മിണി ദേവി ക്ഷേത്രം ദ്വാരകയിൽ നിന്നും, ദ്വാരകയിലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും നാല് കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ ക്ഷേ വിഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിനകത്തില്ല. ബാക്കി എല്ലാവരുടെയും വിഗ്രഹം നമുക്ക് ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുമ്പോൾ കാണാനായിട്ട് പറ്റും. രുക്മിണി ദേവിയുടെ മാത്രമില്ല. അതൊരു ശാപത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ദൂരത്തേക്ക് ഈ ഒരു ക്ഷേത്രം പണിതേക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള കഥ എന്താണെന്ന് ഞാൻ ഈ ക്ഷേത്ര ദർശനത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയും കൂടിയിട്ട് ദുർവാസ മഹർഷിനെ വീട്ടിലേക്ക് ക്ഷണിക്കാനായിട്ട് പോകും. അപ്പോൾ ക്ഷണിക്കുന്ന സമയത്ത് ദുർവാസ മഹർഷി ഒരു കാര്യമേ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വരണമെന്നുണ്ടെങ്കിൽ ആ രഥത്തിൻ്റെ രഥം നിങ്ങൾ വലിക്കണം എന്നാണ് പറയുക. നിങ്ങളാണത് വലിച്ചു കൊണ്ടുപോകേണ്ടത്, എന്നാൽ മാത്രമേ ഞാൻ വരുള്ളൂ എന്ന് പറയും. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവി സമ്മതം മൂളും. അങ്ങനെ ദുർവാസ മഹർഷിനെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് ഈ ഭാഗത്ത് എത്തുമ്പോൾ ദേവിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കും. അങ്ങനെ ദാഹം പിടിച്ചു നിൽക്കാൻ പറ്റാതാവുമ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനോട് പറയും, എനിക്കിങ്ങനെ ദാഹിക്കുന്നുണ്ട്, കുടിവെള്ളം വേണമെന്ന് പറയും. അങ്ങനെ ആ ഒരു ദാഹജലത്തിന് വേണ്ടിയിട്ട് ഇവിടെ അടുത്തൊന്നും വെള്ളം ഉണ്ടാവുന്നില്ല. അപ്പോൾ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റിയ വെള്ളം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിലേക്ക് തൻ്റെ പെരുവിരൽ അമർത്തുമ്പോൾ അവിടെ നിന്ന് ഗംഗാജലം മുകളിലേക്ക് വരാനുണ്ടാവുക. അങ്ങനെ ആ വെള്ളം കുടിച്ചിട്ട് ദേവി ദാഹം ശമിപ്പിക്കും. ഇത് കണ്ട് ദുർവാസ മഹർഷി പറയാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെന്നെ അപമാനിച്ചു, അതിഥിയായ എനിക്കായിരുന്നു ദാഹജലം ആദ്യം തരേണ്ടത്, പക്ഷേ നിങ്ങളാണ് ആദ്യം കുടിച്ചതെന്ന് പറയും. അപ്പം ഇതിൻ്റെ പേരിൽ ദേവിനെ ശപിക്കുകയാണ് ചെയ്യുക. ശ്രീകൃഷ്ണനിൽ നിന്നും ഇത്ര വർഷക്കാലം അകന്ന് കഴിയേണ്ടി വരും എന്നുള്ളൊരു ശാപം കൊടുക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ ഒരു ഏരിയയിൽ കുടിവെള്ളം കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തിൽ അന്നദാനത്തിന് പകരം ജലദാനമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് കുടിക്കാനായിട്ടുള്ള വെള്ളം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വഴിപാടായിട്ട് ഇവിടെ വെള്ളം നമുക്ക് സമർപ്പിക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ബാക്കിയുള്ള യാത്രയെ കുറിച്ച് കാണാം. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്ന എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യോതിർലിംഗ ദർശനമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ കയറാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.